അഭിഷേകെ, ആലപ്പുഴ ജില്ലയിൽ നിന്നുള്ള ഒരു വാർത്തയാണ്. കിരൺ അയാളുടെ അമ്മയുടെ, നമ്മളിപ്പോൾ പൊതുവെ പറയും ആൺ സുഹൃത്തെന്നൊക്കെ പറയും.
അതെ,
നമുക്ക് ആൺ സുഹൃത്തെന്ന് തന്നെ പറയണമെന്നില്ല, അമ്മയുടെ കാമുകൻ എന്ന് തന്നെ പറയാം.
കാമുകൻ
കാരണം അവർക്ക് ഈ അമ്മയ്ക്ക് തന്നെ 50 വയസ്സുണ്ട്. അപ്പോൾ അവരുടെ കാമുകനായ ദിനേശനെ, കല്ലുപുരയ്ക്കൽ ദിനേശൻ, പുന്നപ്ര വടക്കാണ്, വാടയ്ക്കൽ സ്വദേശിയാണ്.
ദിനേശൻ, വാടയ്ക്കൽ സ്വദേശിയാണ്.
അപ്പോൾ ഈ ദിനേശനെ വൈദ്യുതാഘാതം ഏൽപ്പിച്ചിട്ടാണ് കിരൺ കൊന്നത്. അയാൾക്ക് ഇഷ്ടമല്ല, വീട്ടിൽ വരുന്നതൊന്നും ഇഷ്ടമല്ല. അപ്പോൾ അങ്ങനെ ഒരു കൊലപാതകത്തിൻ്റെ ചുരുളഴിഞ്ഞിരിക്കുകയാണ്. ഈ 3 പേരും അറസ്റ്റിലായിട്ടുണ്ട്. കിരൺ അറസ്റ്റിലായി. സാധാരണഗതിയിൽ ഈ കാമുകി അറസ്റ്റിലാകുന്നതല്ല, പക്ഷേ അവരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കിരണിൻ്റെ അച്ഛൻ, അതായത് ഈ കാമുകിയായ അശ്വമ്മയുടെ ഭർത്താവ്, അയാളും അറസ്റ്റ്. കുഞ്ഞുമോൻ, അയാൾക്ക് 55 വയസ്സാണ്, അയാളും അറസ്റ്റ്. 3 പേരെയും അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. എന്താണ് അവിടെ സംഭവിച്ചത്?
ആലപ്പുഴ വാടയ്ക്കലാണ്, ഒരു തീരദേശ മേഖലയാണ് ഈ വാടയ്ക്കൽ എന്ന് പറയുന്ന പ്രദേശം.
ഉം. ഉം.
അവിടെയുള്ള ഈ കളപ്പുരയ്ക്കൽ ദിനേശൻ, 50 വയസ്സാണ്. അദ്ദേഹം ഒരു മരംവെട്ട് തൊഴിലാളിയാണ്. ഈ മരംവെട്ട് തൊഴിലാളിയായ ദിനേശന് ഈ കേസിലെ ഒന്നാം പ്രതിയായ കിരണിൻ്റെ അമ്മ അശ്വമ്മയുമായി ഏറെ നാളായി സൗഹൃദമുണ്ടായിരുന്നു.
ഉം.
സൗഹൃദമെന്ന് പറഞ്ഞാൽ അത് കളങ്കമില്ലാത്ത പരിശുദ്ധമായ ഒന്നാണ്.
ഉം.
അതിന് അപ്പോൾ ചേട്ടൻ ആദ്യം പറഞ്ഞ പോലെ ഇതിനെ സൗഹൃദമെന്ന് പറയാൻ പറ്റില്ല, അമ്മയുടെ കാമുകനാണ്.
ഉം.
വളരെ വർഷങ്ങളായി തുടർന്നു വന്ന ബന്ധമാണ്. ഈ കിരണിൻ്റെയും ഈ മരിച്ച ദിനേശൻ്റെയും വീടുകൾ തമ്മിലുള്ള അകലം 20 മീറ്റർ മാത്രമാണ്. ഒരു വേലിക്കപ്പുറത്താണ്, വേലി എന്നാണ് നമ്മൾ പറയുന്നത്.
തൊട്ടടുത്ത് തന്നെ. ആ ആ ആ ഉം.
ആലപ്പുഴ ജില്ലയിൽ ഈ വാടയ്ക്കൽ അതൊരു ചതുപ്പ് പ്രദേശമാണ്.
അതെ അതെ. ഉം. ഉം. ഉം.
മഴക്കാലമാകുമ്പോൾ വെള്ളമൊക്കെ നിൽക്കുന്ന പുരയിടമാണ് ആ ഭാഗം. അപ്പോൾ ഈ 20 മീറ്റർ അപ്പുറത്താണ് ഈ കേസിലെ മരണപ്പെട്ട ദിനേശൻ്റെ വീട്. അപ്പോൾ ഏകദേശം കുറേ നാളുകളായി ഇരുവരും തമ്മിൽ ബന്ധം തുടർന്നു വന്നിരുന്നു.
ഉം.
ഈ ദിനേശൻ്റെ ഭാര്യയും കുഞ്ഞുങ്ങളുമൊക്കെ പിണങ്ങിപ്പോയതാണ്.
ഇയാൾ ഒറ്റയ്ക്കാണപ്പോൾ?
അയാൾ ഒറ്റയ്ക്കാണ് താമസിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ അശ്വമ്മയുമായി, അശ്വതി എന്നാണ് അവരുടെ യഥാർത്ഥ പേര്, 50 വയസ്സുണ്ട്.
ആ, യഥാർത്ഥ പേര്.
50 വയസ്സുള്ള അശ്വതിയും ഈ ദിനേശനുമായി ഏറെ നാളായി സൗഹൃദമുണ്ടായിരുന്നു. സൗഹൃദമല്ല, അവരുടെ രഹസ്യ കാമുകൻ എന്നൊക്കെ പറയാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ബന്ധമായിരുന്നു, ഹിതമല്ലാത്ത ബന്ധം.
ഹിതമല്ലാത്ത ബന്ധം. ഉം.
പ്രത്യേകിച്ച് ഈ കുടുംബാംഗങ്ങൾ അറിഞ്ഞുകൊണ്ടുള്ള ഒരു അവിഹിത ബന്ധം, അത് ഉൾക്കൊള്ളാൻ എല്ലാവർക്കും പറ്റില്ല.
ഇത് ഭർത്താവിനും മകനും അറിയാമായിരുന്നു.
പ്രത്യേകിച്ച് ഒരു മകൻ, അമ്മയായ ഒരു സ്ത്രീ, തൻ്റെ നൊന്ത് പ്രസവിച്ച അമ്മ തനിക്കൊരു അച്ഛനും മകനായ താനുമുള്ളപ്പോൾ മറ്റൊരു പുരുഷനുമായി ഒരു ബന്ധം തുടരുന്നത് മകന്, ഏതൊരു മക്കൾക്കും
അതെ അതെ, തീർച്ചയായിട്ടും അവർക്കത് പറ്റില്ല.
അതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഒരു ബന്ധമായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറേ നാളുകളായി ഇരുവരും തമ്മിൽ വളരെ വലിയ രീതിയിലുള്ളൊരു വിദ്വേഷം നിലനിന്നിരുന്നു. ഏകദേശം 4 വർഷങ്ങൾക്ക് മുൻപ് ഈ ദിനേശൻ ഈ പറയപ്പെടുന്ന കിരണിനെ, ഈ കേസിലെ ഒന്നാം പ്രതിയായ കിരണിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ചൊരു സംഭവം ഉണ്ടായിരുന്നു.
ഉം. ഉം.
അതിനെ തുടർന്ന് ഈ കിരൺ പുന്നപ്ര സഹകരണ ആശുപത്രിയിലാണ് ചികിത്സ തേടിയത്. അന്ന് ഇത് പറഞ്ഞു തീർത്തു, വലിയ കേസും പുകിലായിട്ടൊന്നും പോയില്ല, അതുകൊണ്ട് അവിടെ തീർന്നു. പിന്നീടും ഈ ദിനേശൻ, അന്നും ഈ അമ്മയുമായിട്ടുള്ള വഴിവിട്ട ബന്ധമായിരുന്നു ഈ മകൻ്റെ ഈ ഇയാളുമായിട്ടുള്ള പ്രകോപനത്തിന് കാരണം. അതുകൊണ്ടാണ് ഇരുവരും തമ്മിൽ പലപ്പോഴും ഉടക്കിയിരുന്നത്. ഇത് അച്ഛനായ ഈ കുഞ്ഞുമോനും അറിയാമായിരുന്നു.
പക്ഷെ കുഞ്ഞുവിനവിടെ വോയിസ് ഇല്ലെന്ന് തോന്നുന്നു.
കുഞ്ഞുമോന് വോയിസില്ല, ഈ അമ്മയുടെ ഇഷ്ടമാണ്. അമ്മ പ്രത്യേകിച്ച് 50 വയസ്സുള്ള ഒരു സ്ത്രീ, ആലപ്പുഴ ജില്ലയിലെ ഒരു തീരദേശ മേഖലയാണ് വാടയ്ക്കലെന്ന് പറയുന്ന പ്രദേശം. അപ്പോൾ ഈ 4 വർഷമായി തുടരുന്ന, 4 വർഷമല്ല അതിലധികമായി തുടരുന്ന ബന്ധം, പ്രത്യേകിച്ച് അപ്പുറം ഇപ്പുറമുള്ള വീടുകൾ. അങ്ങനെ ഈ 4 വർഷം ഈ കഴിഞ്ഞ പുതുവത്സര ദിനത്തിലും ഇരുവരും ഇതും പറഞ്ഞ് സംഘർഷമുണ്ടായി, അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളും ഒക്കെ ഉണ്ടായി എന്നാണ് പോലീസ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായി കഴിഞ്ഞ 8-ാം തീയതി ശനിയാഴ്ച രാത്രി ഇയാൾ അമ്മയെ കാണാൻ വരുന്നുണ്ടെന്നുള്ളൊരു വിവരം ഈ കിരണിന് ലഭിച്ചു. കാരണം ഈ അമ്മയുടെ ഫോണിലേക്ക് ഈ ദിനേശൻ മെസ്സേജുകൾ അയക്കാറുണ്ടായിരുന്നു. ഈ മെസ്സേജ് കാണാനിടയായ കിരൺ ഉറപ്പിച്ചു അന്ന് രാത്രി ഈ ദിനേശൻ അമ്മയെ കാണാൻ വീട്ടിലേക്ക് എത്തുമെന്ന് ഉറപ്പിച്ചു. അങ്ങനെയാണ് ഇയാൾ അതുവരെയുള്ള തൻ്റെ ദേഷ്യവും പകയും ഒക്കെ തയ്യാറാക്കി അതൊക്കെ കോപ്പുകൂട്ടി ഇയാളെ വധിക്കുക എന്ന ഒരു അവസാനത്തെ തീരുമാനത്തിലേക്ക് എത്തുന്നത്.
ഇല്ലാതാക്കാം.
അങ്ങനെ 8-ാം തീയതി ശനിയാഴ്ച രാത്രി ഇയാൾ ഈ അശ്വമ്മയെ കാണാൻ വീട്ടിലേക്ക് എത്തുന്നു. കിരൺ ഈ പറയപ്പെടുന്ന പ്രദേശം നമ്മൾ പറഞ്ഞു ചതുപ്പ് നിറഞ്ഞ ഒരു പ്രദേശമാണ് വാടയ്ക്കലെന്ന് പറഞ്ഞ പ്രദേശം.
ഇയാളെ വീടിൻ്റെ പുറകെ കൂടെ വന്നല്ലേ?
അപ്പോൾ ഇവരുടെ വീടിൻ്റെ പുറകിൽ നിലമാണ്, പാടമാണ്, പാടവും ചതുപ്പും ഒക്കെയാണ്. പ്രത്യേകിച്ച് ഈ വേലിയേറ്റം ഉണ്ടാകുമ്പോൾ ആലപ്പുഴ ജില്ലയിലെ പല പ്രദേശങ്ങളിലും വെള്ളം കയറുന്നൊരു പതിവുണ്ട്. അപ്പോൾ ഈ സമയത്ത് മീനുകളൊക്കെ കയറി വരാറുണ്ട്. അപ്പോൾ ഈ മീനെ പിടിക്കാൻ വേണ്ടി പല മാർഗങ്ങളുണ്ട്. ചൂണ്ടയിടാം, വലയിടാം, മറ്റൊരു കടന്ന കൈ കൂടിയുണ്ട്, എർത്തടിപ്പിച്ച് മീൻ പിടിക്കുക.
ഓ ആ ആ
ഈ സോക്കറ്റിൽ നിന്ന് എർത്ത് വയറ് ഘടിപ്പിച്ച് അത് ഈ ജലാശയത്തിലേക്ക് ഇട്ടാൽ മീനുകൾ എർത്തടിക്കുമ്പോൾ പൊങ്ങി വരും. അപ്പോൾ അങ്ങനെ മയങ്ങി കിടക്കുന്ന മീനുകളെ പിടിച്ചെടുക്കുന്ന ഒരു പതിവ് ആലപ്പുഴ ജില്ലയിലെ പല പ്രദേശങ്ങളിലുമുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഈ കിരൺ ഒരു ഇലക്ട്രീഷ്യൻ കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇലക്ട്രിക്കൽ സംബന്ധമായ ജോലി ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ ഒരു ജ്ഞാനമുണ്ട്. അങ്ങനെ ഇയാൾ ഈ ദിനേശനെ കൊലപ്പെടുത്താൻ കണ്ടെത്തിയ വഴി ഈ ചതുപ്പിൽ മീനെ പിടിക്കുന്ന, എർത്തടിപ്പിച്ച് മീനെ പിടിക്കുന്ന രീതിയിൽ ഈ ദിനേശനെ കൊലപ്പെടുത്തുക എന്നുള്ളതായിരുന്നു ഇയാളുടെ ഒരു തീരുമാനം. അത് പ്രകാരം ഇയാൾ അതിനുള്ള ഒരു സോക്കറ്റിൽ നിന്ന് ഈ മീനെ പിടിക്കുന്നതിന് വേണ്ടി ജലാശയത്തിലേക്കിടുന്ന വയർ, ഇലക്ട്രിക് കമ്പി ഈ വഴിയിലിട്ട് വെച്ചു. ദിനേശൻ വരുന്നത് കാത്തിരുന്നു. അങ്ങനെ ദിനേശൻ ശനിയാഴ്ച രാത്രി ഇവരുടെ വീട്ടിലേക്കെത്തി. ഇയാൾക്ക് അതിൽ നിന്ന് വൈദ്യുതിഘാതമേറ്റു. ഈ ഷോക്കടിക്കുമ്പോൾ വീട്ടിലൊക്കെ ആർക്കെങ്കിലും അധിക ഉപയോഗമുണ്ടായാൽ ഈ വോൾട്ടേജ് വ്യതിയാനം സംഭവിക്കും. അങ്ങനെ ഇലക്ട്രീഷ്യനായ ഈ കിരണിന് ഇയാൾക്ക് ഷോക്കടിച്ചു എന്നുറപ്പായി.
അതെ അതെ.
അങ്ങനെ വീടിന് പുറത്തേക്ക് ഇറങ്ങിച്ചെന്ന കിരൺ കാണുന്നത് ഷോക്കടിച്ച് വീണ് കിടക്കുന്ന ഈ ദിനേശനെയാണ്. ഇയാൾ മരിച്ചു എന്നുറപ്പിക്കാൻ ഇയാളുടെ കയ്യിലേക്കൊരു ഇരുമ്പ് ദണ്ട്, അതിൻ്റെ അറ്റത്തൊരു ഇലക്ട്രിക് വയർ കൊരുത്ത് ഇയാളുടെ കയ്യിലേക്ക് പിടിപ്പിച്ചു. എന്നിട്ട് വീണ്ടും ഷോക്കടിപ്പിച്ചു മരിച്ചു എന്നുറപ്പാക്കാൻ. അങ്ങനെ മരിച്ചു എന്നുറപ്പിച്ച ദിനേശൻ്റെ ശവശരീരം ഉപേക്ഷിക്കാൻ ഇവർ തീരുമാനിക്കുന്നു. അപ്പോൾ അന്നേരമെല്ലാം ഈ അശ്വമ്മയും ഈ കിരണിൻ്റെ അച്ഛനായ കുഞ്ഞുമോനും അടക്കം അവരുടെയൊക്കെ സാന്നിധ്യമുണ്ടായിരുന്നു.
കുഞ്ഞുമോൻ. ഉം.
അങ്ങനെ കുഞ്ഞുമോനും കിരണും കൂടിയാണ് 150 മീറ്ററോളം ദൂരമുണ്ട് ഇവരുടെ വീട്ടിൽ നിന്ന് പാടത്തേക്ക്. അങ്ങനെ ആളൊഴിഞ്ഞ ആ ഒരു പാടശേഖരത്തിൻ്റെ ഭാഗത്തേക്ക് ഈ ശവശരീരം വലിച്ചുകൊണ്ട് പോകുന്നു. അങ്ങനെ അവിടെ ഉപേക്ഷിക്കുന്നു. ഇത് നടക്കുന്നത് ഏകദേശം ശനിയാഴ്ച നടക്കുന്ന സംഭവമാണ്.
ഉം.
പുലർച്ചെ, ഞായറാഴ്ച പുലർച്ചെ 3:30-യോടെയാണ്. 3:30-ക്ക് ഈ ശവശരീരം ഉപേക്ഷിച്ച് അവിടെ നിലത്തിൽ ഉപേക്ഷിച്ച് ഇവർ തിരിച്ചു വരുന്നു. പിറ്റേ ദിവസം രാവിലെ ഈ പാടത്തോട് ചേർന്നുള്ള കുളത്തിൽ ചൂണ്ടയിടാൻ വന്ന അവിടുത്തെ പ്രദേശവാസിയായ ഒരു കുട്ടി ഇങ്ങനെ അസ്വാഭാവികമായി ഒരാളവിടെ കിടക്കുന്നു, ബോധമില്ലാതെ കിടക്കുന്നു ശ്രദ്ധയിൽപ്പെട്ടു. ഈ കുട്ടി പ്രദേശത്ത് നിൽക്കുകയായിരുന്ന ഈ അശ്വമയോട് ഈ വയലിൽ ആരോ കിടക്കുന്നുണ്ട്, അയാൾ അനങ്ങുന്നില്ല, ബോധമില്ല എന്ന് പറയുന്നു. അശ്വമ പറയുന്നു, അയാൾ മദ്യപിച്ച് കിടക്കുകയാണ്, നീ അറിഞ്ഞതായി ഭാവിക്കണ്ട, ആരോടും പറയുകയും വേണ്ട എന്ന് പറയുന്നു. അന്ന് തന്നെ ഈ അശ്വമ്മ കായംകുളത്തേക്ക് ഒരു കല്യാണത്തിന് പോകുന്നു. ഈ കിരൺ ജോലിക്ക് പോകുന്നു.
ഉം.
അങ്ങനെ എല്ലാവരും അവരുടെ വഴിക്ക് പിരിഞ്ഞു. വൈകുന്നേരമാണ് ഈ മദ്യപിച്ച് കിടക്കുകയായിരുന്ന ഈ ദിനേശൻ എണീക്കുന്നില്ല എന്ന വിവരം നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. അങ്ങനെയാണ് ഈ നാട്ടുകാർ സ്ഥലം മെമ്പറെ അറിയിക്കുന്നത്. മെമ്പർ പുന്നപ്ര പോലീസിനെ വിവരം അറിയിക്കുന്നു. പോലീസ് സ്ഥലത്തെത്തി ഇയാളെ ആശുപത്രിയിലേക്ക് മാറ്റുമ്പോഴേക്കും മരിച്ചിരുന്നു. കാരണം 3:30-ക്ക്, തലേദിവസം 3:30-ക്ക് കൊല്ലപ്പെട്ട ആളാണ്, അങ്ങനെ കൊണ്ട് ഇട്ടതാണ്. ആ സമയത്ത് തന്നെ ഇയാളുടെ കയ്യിലും അരയ്ക്ക് താഴോട്ടും കരിഞ്ഞ പാടുകളുണ്ടായിരുന്നു.
ഉം.
അങ്ങനെ പോലീസ് ആശുപത്രിയിലേക്ക് മാറ്റുന്നു. ആശുപത്രിയിൽ പിറ്റേ ദിവസം പോസ്റ്റ്മോർട്ടം നടക്കുന്നു. അതിനുശേഷം ഈ ദിനേശൻ്റെ മൃതശരീരം അടക്കം ചെയ്യാനായി കൊണ്ടുവന്നപ്പോൾ ഈ ശവസംസ്കാര ചടങ്ങുകളിൽ സജീവമായി പങ്കെടുക്കാൻ ഈ കിരൺ ഉണ്ടായിരുന്നു, ഈ ഇയാളുടെ കുടുംബമെല്ലാം ഉണ്ടായിരുന്നു.
ഉം.
അങ്ങനെ പിറ്റേ ദിവസമാണ് ഈ സർജൻ, ഫോറൻസിക് സർജൻ പോസ്റ്റ്മോർട്ടം നടത്തി ഇയാൾ വൈദ്യുതാഘാതമേറ്റാണ് മരിച്ചുവെന്ന് ഉറപ്പിക്കുന്നത്.
ഉം.
അങ്ങനെ അന്വേഷിച്ചപ്പോൾ ഇയാൾ കിടന്ന പാടശേഖരത്തിൻ്റെ പ്രദേശത്ത് വൈദ്യുതാഘാതമേൽക്കാനുള്ള കാരണങ്ങളൊന്നും കണ്ടെത്താൻ സാധിച്ചില്ല. ഒരുപക്ഷെ ഇവരുപേക്ഷിക്കുന്ന ഏതെങ്കിലും വൈദ്യുത പോസ്റ്റിൻ്റെ അടിയിലായിരുന്നുവെങ്കിൽ ഇതൊരു വൈദ്യുതാഘാതമേറ്റുള്ള ഒരു സാധാരണ മരണം മാത്രമായി കണക്കാക്കിയേനെ.
കണക്കാക്കിയാൽ
അപ്പോൾ ഇയാൾ ഈ ബോധരഹിതനായി കിടക്കുന്ന പ്രദേശത്ത് ഇയാൾക്ക് വൈദ്യുതാഘാതമേൽക്കാനുള്ള യാതൊരു സാഹചര്യവും ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് പോലീസ് അന്വേഷിക്കുന്നു, വൈദ്യുതി വകുപ്പിൻ്റെ ഇലക്ട്രിസിറ്റി ബോർഡുമായി ബന്ധപ്പെടുന്നു. അപ്പോൾ ഈ വൈദ്യുതാഘാതമേൽക്കുന്ന മരണങ്ങളിൽ ഇത് ആരെങ്കിലും എവിടെ നിന്നാണ് അടുപ്പിച്ചതെന്നറിയാൻ മറ്റൊരു മാർഗം കൂടിയുണ്ട്. ഈ വീടുകളിലെ മീറ്ററുകളിൽ ഈ പറയപ്പെടുന്ന മരണം സംഭവിച്ചു എന്ന് പറയുന്ന സമയത്ത് അധിക ഉപയോഗം നടന്നിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചാൽ തന്നെ അറിയാൻ പറ്റും.
ആ പരിശോധിച്ചാൽ അറിയാൻ പറ്റും.
അങ്ങനെ ഈ പ്രദേശത്തുള്ള 2-3 വീടുകളുണ്ട്. ഈ വീടുകളിൽ 2-3 വീടുകളിൽ മീറ്റർ റീഡിങ് നടത്തിയപ്പോൾ അതിൽ നിന്ന് മനസ്സിലായത് കിരണിൻ്റെ വീട്ടിൽ നിന്ന് മാത്രം ഈ ഒരു സമയത്ത് അധിക ഉപയോഗം നടന്നിട്ടുണ്ട്. അങ്ങനെയാണിത് പോലീസ് നേരെ കിരണിനെ പൊക്കുന്നത്. കിരണിനെ പൊക്കി ചോദ്യം ചെയ്തപ്പോൾ ആദ്യം പിടിച്ചു നിന്നുവെങ്കിലും പിന്നെ ഈ കിരണിൻ്റെ അച്ഛനായ കുഞ്ഞുമോൻ ഈ കൃത്യത്തിൻ്റെ ഏറ്റെടുക്കാൻ തയ്യാറായി കൃത്യത്തിൻ്റെ ഉത്തരവാദിത്വം.
ഉം.
കാരണം ഈ ദിനേശനെ കൊന്നത് കുഞ്ഞുമോനാണെന്നാണ് ആദ്യം പോലീസിനോട് പറഞ്ഞത്. ഇയാളെ ചവിട്ടി കൊല്ലുകയായിരുന്നു എന്നാണ് കുഞ്ഞുമോൻ പറഞ്ഞത്. അതെന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് നമുക്കറിയില്ല. കാരണം ഒരുപക്ഷെ മകനെ സംരക്ഷിക്കാനുള്ള ഒരു അച്ഛൻ്റെ തീരുമാനമായിരുന്നിരിക്കാം. ഇതിന് മെറിറ്റും ഡീമെറിറ്റും ഉള്ള കേസാണ്. പ്രത്യേകിച്ച് അമ്മയുടെ രഹസ്യ കാമുകനെ മകൻ വകവരുത്തുമ്പോൾ, ഇത് നമ്മളിപ്പോൾ ഈ വീഡിയോ സാമൂഹിക മാധ്യമത്തിൽ പങ്കുവെച്ചാലും ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകൾക്ക് താഴെയും മകനെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലുള്ള കമൻറ്റുകളാണ്.
അതെ,
മകൻ ഒരുപാട് സഹിച്ചിട്ടുണ്ട്, അമ്മയുടെ രഹസ്യ ബന്ധം അവസാനിപ്പിക്കാൻ പലവട്ടം മുന്നറിയിപ്പ് നൽകിയിട്ടും അവരതൊന്നും ചെവിക്കൊണ്ടില്ല.
കമൻറ്റുകൾ. അതെ അതെ.
ഒടുവിൽ മകൻ ആ കടുത്ത തീരുമാനമെടുത്തു, അമ്മ തന്നെ ആ മകൻ്റെ ഭാവി നശിപ്പിച്ചു എന്നതൊക്കെയാണ് ഇപ്പോൾ.
അങ്ങനെ പറയും. കാരണം അയാളത് കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, അയാൾ പറഞ്ഞിട്ട് അവർ കേൾക്കുന്നില്ല. അത്രയും 28 വയസ്സുള്ള മകനാണ് അയാളെ, അതായത് തന്നോളം വളർന്ന മകൻ, ആ മകനുണ്ടായിട്ടും അതങ്ങനെ ചെയ്യുമ്പോൾ അയാളുടെ ആത്മാഭിമാനം എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ.
അതെ, അത് എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് വിവാഹിതരായി ഈ പരിപാടിക്ക് പോകുന്ന ആളുകൾ സ്വന്തം കുടുംബത്തെക്കുറിച്ച് കൂടി ആലോചിക്കണം.
അതെ. അതാണ് ഞാൻ പറഞ്ഞത് 50 വയസ്സുണ്ട്. അതെ, കുടുംബത്തിൽ 50 വയസ്സുണ്ട്.
ഇത് പ്രകാരം നമുക്ക് കിട്ടുന്ന എന്തെങ്കിലും മാനസിക സുഖം എന്നതിനപ്പുറം ഇതുമൂലം വീട്ടുകാർക്കുണ്ടാകുന്ന മാനസിക വിഷമങ്ങൾ കൂടി ഇവരൊക്കെ ഒന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാമെന്നാണ് പറയാനുള്ളത്. അപ്പോൾ ഈ കുഞ്ഞുമോൻ ആദ്യം ഇതിൻ്റെ കൊലപാതകത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ തയ്യാറായി മുന്നോട്ട് വന്നു. ഇയാൾ ചവിട്ടിക്കൊന്നു എന്നാണ് പോലീസിനോട് ആദ്യം പറഞ്ഞത്. അതിനുശേഷം ഇവരെ എല്ലാവരെയും, അശ്വമ്മയെയും ഈ കിരണിനെയും കുഞ്ഞുമോനെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്തപ്പോഴാണ് ഇതെങ്ങനെയായിരുന്നു ഈ കൃത്യം നടത്തിയത് എന്ന് തെളിഞ്ഞത്. അങ്ങനെയാണ് ഈ ഒരു കൊലപാതകത്തിൻ്റെ ചുരുളുകൾ ഒന്നൊന്നായി അഴിഞ്ഞത്. ഇത് പ്രകാരം ഇയാൾ ഈ ഷോക്കടിപ്പിക്കാൻ ഉപയോഗിച്ച ഇലക്ട്രിക് വയർ ഇയാളുടെ ഈ വീടിൻ്റെ പുറകുഭാഗത്ത് നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതിനുശേഷം ഇലക്ട്രിക് കോയിൽ അത് അയാൾ വീടിൻ്റെ പുറകിലെ പാടശേഖരത്തിലേക്ക് വലിച്ചെറിഞ്ഞു എന്നാണ് പറയുന്നത്. ഇന്നലെ പോലീസ് അവിടുത്തെ തൊഴിലുറപ്പുകാരൊക്കെ ആയിട്ട് പോയി സ്ഥലം പരിശോധിച്ചു. അത് തെളിവുകൾ കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് വളരെ ഞെട്ടിച്ചൊരു കൊലപാതകമായിരുന്നു അത്.
അതെ.
അപ്പോൾ എന്തായാലും ഇപ്പോൾ 3 പേരും അറസ്റ്റിലാണ്. കിരണാണ് ഒന്നാം പ്രതി, രണ്ടാം പ്രതി കുഞ്ഞുമോനാണ്, മൂന്നാം പ്രതിയാണ് അശമ്മ എന്ന അമ്മ. ഈ അമ്മയും ഈ കൊലപാതകരും മറച്ചു വെച്ചു.
അല്ല, അതാണല്ലോ അവർ പറഞ്ഞത്, ബോധമില്ലാതെ കിടക്കുകയാണ്, നോക്കണ്ട, ആരോടും പറയണ്ട എന്ന് പറയുമ്പോൾ രഹസ്യകാമുകനോടൊന്നും അത്ര സ്നേഹമൊന്നുമില്ല എന്നുള്ളത്
രഹസ്യ കാമുകനാണ്. അവർക്ക് തിരിച്ചറിവുണ്ടാകാൻ വളരെ വൈകിപ്പോയി എന്ന് മാത്രമേ പറയാൻ പറ്റൂ.
വൈകിപ്പോയി. പിന്നെ രഹസ്യകാമുകനേക്കാൾ വലുത് മകനാണല്ലോ. ആ സമയത്ത് അയാൾ മരിച്ചു പോയപ്പോൾ പിന്നെ മകനെ സംരക്ഷിക്കുക എന്നുള്ളത് ഏറ്റെടുക്കേണ്ടി വരും.
പക്ഷേ ഇത് പലവട്ടം മുന്നറിയിപ്പ് കൊടുത്തിട്ടും ആ ഒരു ബന്ധം അവർ തുടർന്നില്ലായിരുന്നുവെങ്കിൽ അത്
അല്ല, ഈ അതിലേക്ക് പോകില്ലായിരുന്നു.
ഇത്തരമൊരു ക്രൈമിലേക്ക് പോകില്ലായിരുന്ന ഒരു കേസാണ്.
അല്ല, ആ മകനും ഭർത്താവും ഉള്ളപ്പോൾ തന്നെ അയാൾ വരുമ്പോൾ ആ വീട്ടിലുള്ള ആ രണ്ട് പുരുഷന്മാരനുഭവിക്കുന്ന മാനസിക നമുക്ക് മനസ്സിലാക്കാൻ.
നാട്ടുകാർ പറയുന്നതാണ്.
അതെ.
ഈ ഇപ്പോൾ വലിയ പരിഷ്കൃത സമൂഹമൊന്നുമല്ല നമ്മുടേത്.
അല്ല അല്ല,
അപ്പോൾ ഒരു വീട്ടിലേക്ക് ഒരു അന്യപുരുഷൻ പതിവായി സന്ദർശനം നടത്തുമ്പോൾ നാട്ടുകാർ പലതും പറയും.
പലതും പറയും.
അപ്പോൾ ഇതൊക്കെ കേൾക്കുന്ന ഒരു വിഷമം, അവരുടെ മാനസികാവസ്ഥ നമുക്ക് ഊഹിക്കാൻ പറ്റാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇതിനെ ഇയാളെ പ്രോത്സാഹിപ്പിച്ച് കമൻറ്റുകൾ ഇടുന്നു, എതിർത്ത് കമൻറ്റുകൾ ഇടുന്നവരുമുണ്ട്, അമ്മയെ എതിർക്കുന്നവരുമുണ്ട്. അപ്പോൾ കൊലപാതകം ഒന്നിനും പരിഹാരമല്ല.
അല്ല, ഇത് പറയുമ്പോൾ നമ്മൾ ഒരാളെ കൊല്ലുന്നത് ശരിയായ കാര്യമല്ല.
അതെ, അതിന്
അതൊക്കെ നിയമത്തിൻ്റെ വഴിക്ക് പോവുകയോ അല്ലെങ്കിൽ ആ രീതിയിൽ അതിനെ കൈകാര്യം ചെയ്യുകയൊക്കെ ചെയ്യുകയാണ് വേണ്ടത്. ഒരുപാട് മാർഗങ്ങളുണ്ടല്ലോ, അല്ലാതെ ഒരാളെ ഇല്ലാതാക്കുക, വകവരുത്തുക ഒരിക്കലും നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്ന കാര്യമല്ല.
എന്നാലും വർഷങ്ങൾ നീണ്ട ഒരു പദ്ധതി അല്ലെങ്കിൽ വർഷങ്ങൾ നീണ്ട ഒരു പകയുടെ പ്രതികാരമായിരുന്നു കിരൺ എന്ന മകൻ ഈ ദിനേശൻ എന്ന മരംവെട്ട് തൊഴിലാളിയെ, അമ്മയുടെ രഹസ്യ കാമുകനെ കൊല്ലപ്പെടുത്താനെടുത്ത തീരുമാനം.